ഗൈസ്, ഞാൻ പോവുകയാണ്. എവിടെയാണ് എന്തിനാണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഉണ്ണിയേട്ടനും ഉണ്ണിമോളും എന്നെ പകുതി വരെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉണ്ണിമോളെ പൊന്നുപോലെ നോക്കിക്കോളണം. ഉണ്ണിമോളെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് തിരിച്ചു പോകുമ്പോ സേഫ് ആയിട്ട് പോണോന്നൊക്കെ. കുഞ്ഞിന് സമയത്ത് കുറുക്ക് കൊടുക്കണം. വിഷമമാണോ ഉണ്ണിയേട്ടാ? അപ്പം വീഡിയോ ഫുള്ള് കാണണം, എവിടെയാ പോകുന്നേന്ന് അറിയണമെങ്കിൽ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും.
ഹലോ ഗൈസ്, ഞങ്ങളുടെ ജീവിതത്തിലൊരു വലിയ ആഗ്രഹം നിറവേറ്റാൻ പോവാ കേട്ടോ. പക്ഷേ ഇങ്ങനെയൊന്നും പോകണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഫാമിലിയായിട്ട് എല്ലാവരും സന്തോഷമായിട്ട് ഒത്തു പോയിട്ട് വരണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷെ അതിനും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നും ആളും പോകുന്നത് കേട്ടോ.
ഞങ്ങള് പോവുകയാണ്.
ഗൈസ്, ഞാൻ പോവുകയാണ്. എവിടെയാണ് എന്തിനാണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഉണ്ണിയേട്ടനും ഉണ്ണിമോളും എന്നെ പകുതി വരെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉണ്ണിമോളെ പൊന്നുപോലെ നോക്കിക്കോളണം. ഉണ്ണിമോളെ നോക്കത്തില്ലേ?
നോക്കിക്കോളാം.
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും.
അമ്മയ്ക്കൊരു ടാറ്റ കൊടുത്തേക്ക്.
ടാറ്റാ ഉണ്ണിമോളെ, ടാറ്റാ. തിരിച്ചു പോകുമ്പോ സേഫ് ആയിട്ട് പോണം. ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് തിരിച്ചു പോകുമ്പോ സേഫ് ആയിട്ട് പോണോന്നൊക്കെ. കുഞ്ഞിന് സമയത്ത് കുറുക്ക് കൊടുക്കണം. വിഷമമാണോ ഉണ്ണിയേട്ടാ? അപ്പം വീഡിയോ ഫുള്ള് കാണണം, എവിടെയാ പോകുന്നേന്ന് അറിയണമെങ്കിൽ. ഗൈസ്, ഇപ്പൊ ഉണ്ണിയേട്ടൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്കണേ. എന്ത് ഉണ്ണിയേട്ട പറ.
അനാമി പറയുന്ന വണ്ടിക്കകത്ത് അങ്ങോട്ട് പോകാന്ന്.
ആ,
നടന്നു പോകുന്നതിന്റെ ഒരു മെമ്മറീസ് ഒക്കെ ഒന്ന് വേറെ ഇല്ലേ? കാണിച്ചു കൊടുക്ക്. പളനിയിലെ ടെമ്പിൾ.
ഉണ്ണിമോള് ഉറങ്ങി.
ഉറങ്ങി. അനാമിയെ താങ്ങി പിടിച്ചേക്കുവാ കൈ വെച്ച്.
പിടിച്ചേ, കാണിച്ചെടുത്ത്.
ക്ഷീണിച്ച് ക്ഷീണിച്ച കൊച്ച്.
ഇവിടെ ഫ്രീക്ക് ഫുഡൊക്കെ ഉണ്ട്. ഉണ്ണിയണ്ണം കഴിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചില്ല. അതിനെന്താ, ഫ്രീ ഉണ്ട്.
കുടിക്കോ? ഒരു കയ്യെ കരിക്കും.
ഐസ് പോലെ ഇരിക്കും. നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം,
ചേട്ടാ ചേട്ടോ, ഇത് തീർന്നപ്പോഴാന്ന് വന്നേ.
ഭയങ്കര തണുപ്പില്ലയോ? കുഞ്ഞിന്റെ നിബിളൂപ്പിയില്ലേ, അവക്ക് ഇച്ചിരി വാങ്ങുന്നവർക്കും വെള്ളം.
കാണാം.
ഒരു വലിയ കാവടിയാ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
നമ്മൾ എന്തത്തിലേ പോന്നേ? ഉണ്ടികള് നല്ല ഉറക്കോ.
അയ്യോ
എങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്നങ്ങ് ക്ഷീണിച്ച് വിശന്ന് അലഞ്ഞ്.
വല്ലാണ്ടായി അങ്ങ്. ഊപ്പാട്. ആദ്യം പോയി ചോറ് കഴിക്കുക.
രണ്ട് രണ്ട് മൈൽ നിൽക്കുന്നു. പിന്നെ ഇതൊരു സ്പീഡിൽ പോക്കുണ്ട് കേട്ടോ. ഇപ്പം സ്പീഡ് പറന്നു പോകുക. ഇതാണ് ഗായ്സ് ഇതിന്റെ സ്പീഡ്. പളനിമല്ല മുരുകനൊക്കെ. ഇപ്പം നാല് പേര് ഇങ്ങോട്ടും വരും. ആഹാ ആഹാ,
അതൂടെ കാണി.
തമിഴ്നാട് ഇപ്പാ പളനി വ്യൂ. അയ്യോ, എന്തൊരു താഴ്ച പോട്ട്.
എന്തൊരു തണുപ്പാ.
അടിപൊളിയെ.
ഇവിടെ തന്നെ ഇങ്ങനെ നിർത്തിയിരുന്നെങ്കിൽ ഒരു മണിക്കൂർ
ആണാ അടുത്ത ട്രിപ്പ് ആണോ? Hi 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 hi.
അടച്ചു വെക്കും, ബാക്കി വെക്കും.
Tamil Nadu കണ്ടോ? തമിഴ്നാട് കണ്ടോ? എങ്ങനുണ്ട്? നേരെ ഒരു ടാറ്റിട്.
സൂപ്പർ. കുഞ്ഞുള്ളോണ്ട് എല്ലാം പെട്ടെന്ന് നടന്ന്
ഇല്ലടാ ഇല്ലടാ ഇല്ല ഇല്ല.
ക്ഷീണിച്ച് വലഞ്ഞ് അല്ലയോ?
ഭയങ്കര ഇതായിരുന്നു, വെയിലും അലച്ചിലും.
ആ അത് മാത്രമല്ല, നമ്മൾ ഫുഡ് രാവിലത്തെ കഴിച്ചില്ല, ഉച്ചയ്ക്കാണ് കഴിച്ചത്. അത് ഹോട്ടലിൽ നിന്നല്ല, ഫ്രീ ഫുഡായിരുന്നു. പക്ഷെ കൊള്ളായിരുന്നു. അലഞ്ഞ് ഊപ്പാട് വന്ന് മുട്ടയൊക്കെ പഴുത്ത് വിരിയാറായിട്ടുണ്ട്.
മുട്ട പഴുത്ത്.
ഇനി നമ്മള് അടുത്ത് ഇനി എന്താ പളനി വരുന്നേ?
ഇനി അടുത്ത കുഞ്ഞിനെ മുട്ടയടിക്കുക.
അപ്പൊ നമ്മൾ പളനി വിടുകയാണ് ഗായ്സ്.
പളനിന്ന് വേറൊരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്.
ആ അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും ആ സർപ്രൈസ്, ഇല്ലയോ? നമ്മൾ സ്റ്റേ ചെയ്യാൻ നോക്കിയായിരുന്നു, പക്ഷെ ബഡ്ജറ്റ് സെറ്റായില്ല. ഒരു ദിവസത്തേക്ക് ഒരു റൂമിന് 4500 രൂപയ്ക്ക് അതിൽ കുറഞ്ഞതില്ല. സീസൺ ആയതുകൊണ്ട് ഭയങ്കര വില.
നമ്മള് രാവിലെ വന്ന് തൊഴുതു ഇറങ്ങി വൈകിട്ട് പോകുന്നു.